ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന റൈസ് അധികം ആരും കഴിച്ചിട്ടില്ലാത്തൊരു റൈസാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. ബാർലി റൈസില്ലേ, ബാർലി എടുത്തിട്ടാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. അതിനായിട്ട് ഒരു കപ്പ് ബാർലി, ചെറിയൊരു കപ്പിനകത്ത് ബാർലി തലേ ദിവസമേ ഞാൻ വെള്ളത്തിലിട്ടു. വെള്ളത്തിലിട്ട് നന്നായി കഴുകിയ ശേഷം അത് മൂടാൻ പാകത്തിന് വെള്ളത്തിൽ, നല്ല തെളിഞ്ഞ വെള്ളത്തിൽ ഇട്ട് വെച്ചു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് എടുത്തത്. ഒന്ന് കുതിർത്തിട്ടെടുക്കുകയാണ് നല്ലത്. ഇനി ഒരു കട്ടിയുള്ള പാനിലേക്ക് ഒരു മൂന്ന് സ്പൂൺ നെയ്യ് എടുത്തു. നെയ്യോ നമുക്ക് വെജിറ്റബിൾ ഓയിലോ എന്ത് വേണേലും ആകാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ടൊന്ന് പൊട്ടിച്ചു. അത് പൊട്ടുമ്പോഴേക്കും അതിനകത്തേക്ക് രണ്ട് ഗ്രാമ്പൂ, രണ്ട് കഷ്ണം പട്ട, ഇത്രയും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു ആറ് വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ ഇട്ട് അതും കൂടെ ഒന്ന് മൂപ്പിക്കാം. അതും ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് വഴറ്റുക. ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയ ശേഷം ഇനി നമുക്ക് വേണ്ടത് ഒരു കാരറ്റ് അരിഞ്ഞത് ചെറുതായിട്ടരിഞ്ഞ് വേണം ഇടാനായിട്ട്. അരിഞ്ഞതിനകത്തേക്ക് ഇട്ടു. അത് മൂക്കൊന്നും വേണ്ട, എങ്കിലും നന്നായി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഇനി ഞാൻ കോൺ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫ്രഷ് ആയിട്ടുള്ള കോണാണ്, അത് അതിനകത്തേക്കിട്ടു. അപ്പം ആ ഫ്രഷ് കോൺ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, ചെറിയൊരു മധുരമൊക്കെ വരും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും, നമുക്കും ഇഷ്ടപ്പെടും. നല്ലൊരു ടേസ്റ്റാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റുക. ഇനി ഇഷ്ടമുള്ളവർക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില ഇഷ്ടമുള്ളവർക്ക് അതും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മല്ലിയില ചേർത്തിട്ടില്ല, കറിവേപ്പിലയാണ് ചേർത്തിരിക്കുന്നത്. ചേർത്ത് വീണ്ടും ഒന്നും കൂടി ഒന്ന് വഴറ്റുക. ഇത് വഴന്ന് വരുമ്പോഴേക്കും അതിൽ നിന്ന് ഏകദേശം ഒരു പകുതി വേണ്ട, ഒരു കാൽ ഭാഗത്തിന് മുകളിൽ വേറൊരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം. നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതെടുത്തൊന്ന് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഈ തലേ ദിവസം കുതിർത്ത് വെച്ച ബാർലിയില്ലേ, ബാർലിയുടെ വെള്ളമൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല, നകക്കെ വെള്ളം ഒഴിച്ചിട്ടതേ ഉള്ളൂ. ആ വെള്ളത്തിലൊന്ന് കുതിർന്നത് മാത്രമേ ഉള്ളൂ, ആ വെള്ളം കളയില്ല. ഈ കുതിർത്ത ബാർലി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് ജസ്റ്റ് ഇതിനകത്തിട്ടൊന്ന് ഇളക്കുക. ഇതിൻ്റെ ആ ഫ്ലേവറൊക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് മസാല ഞാനിവിടെ ചേർക്കുന്നില്ല. മസാല ചേർക്കുന്നതനുസരിച്ച് ഇതിൻ്റെ ടേസ്റ്റും വ്യത്യാസപ്പെട്ടിരിക്കും. സാധാരണ ബാർലി എന്ന് പറഞ്ഞാൽ പ്രത്യേക ടേസ്റ്റൊന്നുമില്ല, പക്ഷേ വളരെ ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് താനും. ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അതൊന്നും തന്നെ ഞാൻ പറയുന്നില്ല. സാധാരണ അതിൻ്റെ വെള്ളം കുടിച്ചിട്ട് നമ്മൾ ആ ചവറായിട്ടുള്ളത് കളയുവാണ് പതിവ്. പക്ഷേ അങ്ങനെയല്ല, ഒരുപാട് ഗുണങ്ങളുള്ളതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇനി ഇത് വേവാൻ ആവശ്യത്തിന് നമ്മൾ എടുത്ത പാത്രത്തിൽ ആ ലെവലിൽ തന്നെ വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. അത് ഒഴിച്ചതിന് ശേഷം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ചെറിയ ഫ്ലെയിമിലിട്ട് ഈ വെള്ളം വറ്റുന്നിടം വരെ വേവിച്ചാൽ മതി. ആവശ്യത്തിന് വെന്തിരിക്കും.
അങ്ങനെ ചെറിയ ഫ്ലെയിമിലിട്ട് വെള്ളം ഒന്ന് വറ്റുമ്പോൾ നമ്മൾ തുറന്നെടുത്ത് ഒരു മിനിറ്റ് സ്റ്റൗ വെച്ച് തന്നെ ഒന്ന് ഇളക്കുക. ഇളക്കി നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ബാർലി റൈസാണിത്. ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഒരു നേരം അരിയാഹാരം കഴിക്കുന്നതിന് പകരം ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഇത് കഴിച്ച് നോക്ക്, നല്ല വ്യത്യാസം അറിയാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് വളരെ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഒരുപാട് തണുത്തിട്ട് കഴിക്കുന്നതിലും നല്ലത് തണുത്തിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസിലെ ആദ്യം മാറ്റി വെച്ചത് അത് ഇതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത ശേഷം എടുത്ത് കഴിക്കാവുന്ന ഒന്നേ ഉള്ളൂ. ഒരു കറിയുടെ ആവശ്യം പോലുമില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഈ ബാർലി റൈസ് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം തീർച്ചയായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല ആരോഗ്യപ്രദമായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എല്ലാവരും തന്നെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പം അറിയാൻ പറ്റും ഇതിൻ്റെ ഗുണം.